തായ്ലാൻഡിൽ വെച്ചുള്ള പ്രീ സീസൺ ക്യാമ്പ് അവസാനിപ്പിച്ചുകൊണ്ട് Kerala Blasters ഡ്യൂറൻഡ് കപ്പിന് വേണ്ടി കൊൽക്കത്തയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം. മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ് നാളത്തെ മത്സരം. എന്നാൽ Kerala Blasters ഇതുവരെയായും കിറ്റ് അനൗൺസ്മെൻറ്റോ സ്ക്വാഡ് അനൗൺസ്മെൻറ്റോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ളത് വലിയൊരു ആശങ്ക തന്നെയാണ് ആരാധകർക്ക് നൽകുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സിലീസ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം Kerala Blasters കൊച്ചി വിടാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടാണ് പനമ്പള്ളി നഗർ ഗ്രൗണ്ട്. എന്നാൽ ഇത്തവണ Kerala Blasters പനമ്പള്ളി നഗർ ഗ്രൗണ്ടിൽ നിന്ന് മാറി പുതിയൊരു ഫെസിലിറ്റിയിലേക്ക് മാറുന്നതായിട്ടാണ് റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേസമയം കേരള സൂപ്പർ ലീഗ് ക്ലബ്ബുകളായ ഫോഴ്സ കൊച്ചിയും തൃശ്ശൂർ മാജിക്കും പനമ്പള്ളി നഗർ ഗ്രൗണ്ടിലേക്ക് വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. സില്ലീസാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനി Kerala Blasters തിരഞ്ഞെടുക്കാൻ പോകുന്ന പുതിയ ട്രെയിനിങ് ഫെസിലിറ്റി ഏതാണെന്നതിനെ കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകളൊന്നും ഇതുവരെയായും പുറത്തു വന്നിട്ടില്ല. ഇന്ന് തന്നെ നാളത്തെ മത്സരത്തിനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തായ്ലാൻഡിലേക്ക് പോയ അതേ സ്ക്വാഡ് തന്നെ ആയിരിക്കും ഡ്യൂറൻഡ് കപ്പിലും പങ്കെടുക്കുക. ചില താരങ്ങൾക്ക് പരിക്കേറ്റിരുന്നു. അതുപോലെ തന്നെ ചില താരങ്ങൾ ടീമിൽ നിന്നും നിലവിൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് മാറി നിൽക്കുകയാണ്. അവർ ഒഴികെയുള്ള താരങ്ങളെല്ലാം ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.